സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കോട്ടപ്പുറം പുലരി റെസിഡൻസ് അസോസിയേഷന്റെ ഓണാഘോഷം വർണ്ണാഭമായി. കോട്ടപ്പുറം ബിഷപ്പ് റോഡ് പരിസരത്ത് രാവിലെ വിവിധ കായിക മത്സരങ്ങൾ നടത്തി. തുടർന്ന് ഓണസദ്യയും ഉണ്ടായിരുന്നു. വൈകിട്ട് നടന്ന സാംസ്കാരിക സമ്മേളനം കവിയും സാഹിത്യകാരനുമായ ടൈറ്റസ് ഗോതുരുത്ത് ഉദ്ഘാടനം ചെയ്തു.
വളരെ പോസിറ്റീവായിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് രാവിലെ കായിക മത്സരങ്ങൾ നടത്തി, അതിനുശേഷം വിഭവസമൃദ്ധമായ ഓണസദ്യ കഴിച്ചു. എന്നിട്ട് പോലും നിങ്ങളുടെ ഒരു ചിരിയുടെ അംശം നഷ്ടപ്പെടാതെ എല്ലാവരുടെയും മുഖത്ത് നല്ലൊരു മനോഹരമായ പുഞ്ചിരി വന്നിട്ടുണ്ട്. അത് നിലനിർത്തണം. അത് വളരെ എന്താണ്, നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന ഒന്നാണ് ചിരി എന്ന് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയിട്ട് നമുക്ക് മറ്റു കാര്യങ്ങൾ കൊടുക്കാം. പക്ഷേ ആദ്യം തന്നെ ഈ ഓണാഘോഷ പരിപാടികൾ, പുലരിയുടെ ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അടയാളം, പുലരി റെസിഡൻസ് അസോസിയേഷന്റെ അടയാളങ്ങൾ വരുന്ന വഴിയിൽ നിങ്ങൾ കൊടിയായി ചേർത്തിട്ടുണ്ടെന്നുള്ളതാണ്. അത് വലിയൊരു പുതിയതായി കണ്ടൊരു കാര്യമാണ്. അത്തരം ഒരു കാര്യം ചെയ്തതിന് നിങ്ങളെല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. കൈയടിക്ക്. ഞാനിങ്ങനെ അഭിനന്ദിക്കുന്നു അഭിനന്ദിക്കുന്നു പറയുമ്പോൾ എല്ലാവരും കൈയടിച്ചോളണം കേട്ടാ. കേട്ടാ. രണ്ടാമത്തെ കാര്യം, ഈ മനസ്സിൽ നന്മ നിറഞ്ഞ മനുഷ്യരാണ് പഴമയെ കൂടുതലായി സ്നേഹിക്കുന്നത് എന്ന് പറയാറുണ്ട്. അതിനൊരു ഉദാഹരണം, നിങ്ങളുടെ ഈ കവാടത്തിന്റെ മുൻപിൽ പച്ച ഓലയിൽ മെടഞ്ഞു വെച്ചിട്ടുള്ളൊരു സ്വാഗത ഗേറ്റ് ഉണ്ട്. അതൊരു പഴമയിലേക്ക് നമ്മെ തിരിച്ചു കൊണ്ടു. ഓണം സത്യത്തിൽ ആ പഴമയിലേക്കുള്ള തിരിച്ചുപോക്കാണ്. അപ്പൊ ഈ പഴമയിലേക്കുള്ള തിരിച്ചുപോക്കിന് അതിന് നേതൃത്വം കൊടുത്ത ആരൊക്കെയോ നേതൃത്വം കൊടുത്തിട്ടുണ്ട്. മാർട്ടിനാകാം, പ്രസിഡന്റാകാം, സെക്രട്ടറി ആകാം, ട്രഷററാകാം, അല്ലെങ്കിൽ നിങ്ങളൊരാളാകാം. എന്തായാലും അത് വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്, മനസ്സിനെ കുളിർപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. അതിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. പറ്റില്ല. ഈ മൂന്നാമത്തെ കാര്യം നമ്മുടെ ഈ പൂക്കളമാണ്. പൂക്കളം വളരെ മനോഹരമായി ഡിസൈൻ ചെയ്ത് വ്യത്യസ്ത വർണ്ണങ്ങളുടെ ഒരു മനോഹാരിത ഇതിൽ വരുത്തിയിട്ടുണ്ട്. പൂക്കളം നിർമ്മിച്ച എല്ലാവരെയും
പുലരി പ്രസിഡന്റ് പി.എൽ. തോമസ് കുട്ടി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർമാരായ എൽ.സി. പോൾ, വി.എം. ജോണി, പി.ടി. മാർട്ടിൻ, ചന്ദ്രിക ശിവരാമൻ എന്നിവർ സംസാരിച്ചു. കായിക മത്സരങ്ങളിൽ വിജയിച്ചവർക്കും കലാപരിപാടികളിൽ പങ്കെടുത്തവർക്കും സമ്മാന വിതരണം നടത്തി. ഇന്ദിര ജഗദീശൻ സ്വാഗതവും സാജു സെബാസ്റ്റ്യൻ നന്ദിയും പറഞ്ഞു. പരിപാടികൾക്ക് ശ്രീദേവി, സുനിൽ, റഫീഖ്, പ്രീതി എന്നിവർ നേതൃത്വം നൽകി.